ലൈവിൽ വരുന്ന വെച്ചിട്ടപ്പം നമ്മളിതാ ഇന്ന് ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പം ഏ, സമയം ആ, അഞ്ചര ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരത്തെ വന്നു ലൈവിൽ. അപ്പം എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ഇവിടെയൊക്കെ നല്ല മഴയാട്ടോ. അപ്പം സ്കൂൾ ലീവായിരുന്നു ഇന്ന്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയാണ്, നല്ല കാറ്റും മഴയാണ് കേട്ടോ. ഇവിടെ നല്ല വഴുക്കലും കാര്യങ്ങളും ഉരുൾപൊട്ടലൊക്കെ ആയതുകൊണ്ട് നല്ല മഴയായതുകൊണ്ട് സ്കൂളൊക്കെ ലീവാണ് ഞങ്ങളുടെ അടുത്ത്. നിങ്ങളുടെ അടുത്തൊക്കെ സ്കൂളുണ്ടോ ഇന്ന്? ഇതെന്താരും കാണുന്നില്ലല്ലോ. Sujith M P hi hi. Sujith M P എന്ന് പറഞ്ഞ ചാനൽ ഞാൻ കാണാറുണ്ട്, സബ്സ്ക്രൈബറാണേ. യക്ഷിയെ കണ്ട കണാരൻ ഹായ്. ഞാൻ സുജിത്ത് എം പി എന്ന് പറഞ്ഞ ഇത് കാണാറുണ്ട്. എത്രാം ക്ലാസ്? ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അനന്യ രാജേഷ് ഹായ്, എന്നെ സപ്പോർട്ട് ചെയ്യോ? ആ ചെയ്യാട്ടോ. അമ്മ ചേച്ചി എവിടെ? രണ്ടുപേരും ഇവിടെ ഉണ്ട്. I am studying in sixth standard. ആ അറിയാം. ആം, സുജിത്ത് എം പി ഞാൻ കാണാറുണ്ട്, നല്ല ഞാൻ കാണാറുണ്ട്. ഞാൻ ഒരു വീഡിയോക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും വീഡിയോസ് കാണാറുണ്ട്, സൂപ്പറാണ്, thank you. Sakina Haider hi. Sakina Haider video എല്ലാം കാണാറുണ്ട്, thank you. വീട് ഞാൻ കണ്ണൂർ വാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Sneezing challenge try please try. Okay, നമുക്ക് ചെയ്ത് നോക്കാം. ചേച്ചി നയൻത്ത് സ്റ്റാ അല്ല സോറി ടെൻത്ത് സ്റ്റാൻഡേർഡിലാണ് ചേച്ചി.
L D X Astro hello. Asif Asif Messi or Ronaldo? Ronaldo. നാളെ സ്കൂൾ ഇല്ല ഇല്ലല്ലോ അല്ലേ? നാളെ ഇ- അറിയില്ല, മെസ്സേജ് വന്നിട്ടില്ല. വേണി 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 ലൈക്ക് ഇട്ടു, thank you. Hi മോളെ, ടീ കുടിച്ച? Super cute voice, thank you. ചായ കുടിച്ചു കേട്ടോ. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? സ്നീസിങ് ചാലഞ്ച് ചെയ്യാട്ടോ. എൻ്റെ ചേച്ചി ടെൻത്ത് സ്റ്റാൻഡേർഡിലാണ്. നീലമേഘം ഹായ്. മുഹമ്മദ്, ചേച്ചിയുടെ വീട് എവിടെയാണ്? ഞാൻ കണ്ണൂർ വാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പോൾ ഒരു തുമ്മൽ ചലഞ്ച് ചെയ്യാം, പ്ലീസ് പ്ലീസ്. അതിപ്പോൾ ആവത്തില്ല, ഞങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാൻ നോക്കാം കേട്ടോ. ജോസ് P hi Jose. മോളെ, ഇത് സോഷ്യൽ മീഡിയ ആണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം കേട്ടോ. സേഫ് കെയർ. ഞങ്ങളുടെ ഇവിടെയൊക്കെ നല്ല മഴയുണ്ട്, നല്ല കാറ്റുമഴയാണ്. എൻ്റെ പേര് ശ്രീനന്ദ. എൻ്റെ പേര് Sreenanda. K pop girls and boys hi. Ananya Rajesh, your friend's name? എൻ്റെ ഫ്രണ്ട്സിൻ്റെ പേര് ആ, നേഹ, നദീറ, തൻഹ, ഉം, ചാരുനന്ദ, ആര്യനന്ദ, ശിവാനി ഇവരൊക്കെയാണ്. ഉം. തുമ്മൽ ചലഞ്ച് ചെയ് ഇപ്പോൾ തുമ്മൽ ചലഞ്ച് എനിക്കിപ്പോൾ തുമ്മാൻ പറ്റൂല, എനിക്കിപ്പോൾ തുമ്മാൻ കഴിയില്ല. Your family safe? ആ, സേഫാണ്, നമ്മുടെ ഫാമിലി സേഫാണ്. ശ്രീനന്ദ നല്ല പേര്, thank you.
വേണി, ഞാൻ മാത്രം ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആണോ? Thank you. I am Devika. ഒരു ഹായ് തരുമോ? ഹായ് ദേവിക. പ്ലേസ് എവിടെയാ ചേച്ചി? ഞാൻ കണ്ണൂർ വാരം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അയ്യോ, സ്നീസിങ് ചലഞ്ച് തുമ്മാൻ വേണ്ടിയിട്ട് പറയും. എനിക്കാവൂല, ആവൂല, വരുന്നില്ല, തുമ്മൽ വരുന്നില്ല. ഇവിടെ നല്ല മഴയാണ്. അച്ഛനാ ചോദിച്ചത്. ഇവിടെ നല്ല മഴയാണ്. Shreya and Siya's world. Hi Shreya and Siya. ചായ കുടിച്ചു മോളെ? ആ, ചായ കുടിച്ചു. Kasaragod Kallode.
Please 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 try.
ഞാനെന്താ ചെയ്യാ ഇപ്പൊ?
ഒന്ന് ചെയ്തേ.
എങ്ങനെ? എനിക്ക് പൊടിയൊക്കെ തട്ടണം, എന്നാലും എനിക്ക് തുമ്മാൻ പറ്റില്ല ഇപ്പോൾ. Please be safe, this is filled with people with weird thoughts of. Okay okay, നമ്മൾ സേഫാണ്. വീട്ടിൽ ആരെല്ലാം ഉണ്ട്? എൻ്റെ വീട്ടിൽ അമ്മയും ചേച്ചിയും അച്ഛനും,
ഉം.
ആ അമ്മമ്മയും.
ആ, അവര് പോയല്ലേ?
ഇപ്പം ആ അവരിപ്പോൾ ഇപ്പം നമ്മൾ അച്ഛൻ്റെ വീട്ടിലാണ്, അമ്മമ്മ അമ്മയുടെ വീ അമ്മേൻ്റെ വീട്ടിൽ. എൻ്റെ അമ്മ പോം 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 പോം. ഇപ്പോളാ ഇപ്പോളാ ഒരു സ്നീസിങ് ചലഞ്ച്. കാണില്ല. ഇതെന്താ ഇത്? പോം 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 പോം. പ്ലീസ് ട്രൈ my sweet ചേച്ചി. ഞാൻ എങ്ങനെ ചെയ്യും? എനിക്ക് പൊടിയൊക്കെ തട്ടിയാലേ തുമ്മൽ വരുള്ളൂ. എന്താ അറിയില്ല.
പോം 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 പോം. ശ്രീനന്ദ സുന്ദരിയ, thank you.
കമൻ്റായിട്ട് ഇത് കമൻറ്റ് ആ പറ പറഞ്ഞു.
Hello, hi, good evening. Hello, good evening. ചേച്ചി റിയൽ സ്നീസിങ് എന്താ തോന്നിച്ചു. നിങ്ങൾ Rajeesh, you your hobby? Hobby dancing, dancing, singing, drawing, ഇത് മൂന്നും. എല്ലാവരും ചായ കുടിച്ചോ? അവിടെയൊക്കെ മഴയുണ്ടോ നന്നായിട്ട്? കുടിച്ചു. വീഡിയോസ് അടിപൊളിയാണ്, thank you. ചായ കുടിച്ചോ? ആ, ചായ കുടിച്ചു. പേപ്പർ പൗഡർ, അത് പൗഡർ പൊടിയല്ലേ, അപ്പം അതിനനുസരിച്ച് തോന്നുക എനിക്കങ്ങനെ. I am Thrissur. ഇവിടെ മഴയുണ്ട്. ആണോ? വയനാട് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നല്ല ഉരുൾപൊട്ടലൊക്കെ ആയിട്ട് ഉം, ഒരുപാട് നൂറ്റി മുപ്പത്തഞ്ചോളം മരണം നടന്നിട്ടുണ്ട്.
ഒരുപാട് മരണങ്ങൾ കൂടുതലായി.
ഉം, പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. സേഫാണോ? ആ, സേഫാണ്.
എല്ലാവരും നല്ല സേഫായിരിക്കും.
ഉം, എല്ലാവരും നല്ലോണം സേഫായിട്ടൊക്കെ ഇരിക്കണം കേട്ടോ. വീട് എവിടെയാ? ഞാൻ കണ്ണൂർ വാരം എന്നുള്ള പറഞ്ഞ സ്ഥലത്താണ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ? ഞാൻ വാരം യു പി സ്കൂളിലാണ് പഠിക്കണേ. മോളെ സുഖമാണോ? ആ, സുഖാണ്. എല്ലാവർക്കും സുഖാണോ?
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്തു, കുറേ ആൾ പറഞ്ഞു ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണേ അന്ന് ലൈവിൽ.
അതേ പറ.
നാളെ അവധിയാണ്. ഉം, അവധിയാണ്.
മെസ്സേജ് ഫാദർ എന്താ ഡ്രൈവറാണ്.
ആ, ഡ്രൈവറാണ്, ഫാദർ ഡ്രൈവറാണ്. നാളെ അവധിയാണോ അവിടെ? ആ, നാളെ അവധിയാണ് ഇവിടെ.
മെസ്സേജ് വന്നു.
മെസ്സേജ് വന്നു ഇപ്പോൾ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോ മോളോസിനി.
Thank you.
Please അക്ക, റിയൽ സ്നീസിങ് ചാലഞ്ച് ട്രൈ. ആ, തമിഴാണോ?
പറയൂ.
എന്താ മോളെ പേര് പറയൂ? എൻ്റെ പേര് Sreenanda. Five sneezing challenge try please അക്ക. അയ്യോ, എനിക്ക് സ്നീസിങ് വരില്ല, തുമ്മാൻ വരുന്നു.
എന്നാണ്
Which class are you studying? ഞാൻ സെവൻത്ത് സ്റ്റാൻഡേർഡിലാണ്.
ചെയ്തു
Thrissur also holiday tomorrow ആണോ? തൃശ്ശൂർ നല്ല മഴയാ.
ആയിരുന്നു. അതെ,
ഉം.
കണ്ണൂർ നല്ല മഴയല്ലേ?
ഉം.
ഹായ്.
ഹായ് ടുട്ടുമോൻ. ഹായ് ടുട്ടുമോൻ. ഹിമ സജേഷ് ഹായ്. മോളെ ഒരു സോങ് പാടുവോ? ഏത് പാട്ട് പാടുന്നു?
പറ്റി നമുക്കറിയുന്ന പാട്ട് പാടാം.
നീ എൻ സംഗീതം, ഇനി നീ എൻ സല്ലാപം, നീ എൻ ശ്രീരാഗം, അലനൊറിയും അനുരാഗം, നിൻമിഴികളിലൂറും സ്നേഹം, എൻ കനവിൽ നിറയും മോഹം, നിൻ കൈകളിൽ ചേരും നേരം ഞാൻ പനിനീർമലരാകും. മെഹബൂബാ മേ തെരി മെഹബൂബാ, മെഹബൂബാ മേ തെരി മെഹബൂബാ, മെഹബൂബാ മേ തെരി മെഹബൂബാ, മെഹബൂബാ മേ തെരി മെഹബൂബാ.
കണ്ണൂർ നല്ല വെള്ളം മഴ.
കണ്ണൂർ നല്ല മഴയാണ്, നല്ല കാറ്റും മഴയാണ്. നന്നായി പാടി, thank you. Sujith ആ, ഞാൻ കാണാറുണ്ട്, വീഡിയോസൊക്കെ കാണാറുണ്ട്.
Sudheesh ആ നമ്മൾ വീഡിയോസൊക്കെ സൂപ്പർ.
അടിപൊളി കേട്ടോ സുജിത്ത് എം പി പറഞ്ഞ ചാനൽ. പേരെന്താ? സോങ് അടിപൊളി, thank you. അടിപൊളി, thank you thank you. നന്നായി പാടിട്ടോ, ലവ് you മോളോ, thank you.
ശരിക്കും.
ശരിക്കും തുമ്മി. കുരുമുളക് പൊടിയില്ലേ, അത് ഇതാ.
മദർ എന്താ വർക്ക് ചെയ്യുന്നത്? ഇല്ല, ഹൗസ് വൈഫാണ്.
മദർ ഹൗസ് വൈഫാണ് ഗൈസ്. ഗൈസ്, ഞാൻ ലൈവ് നിർത്തട്ടെ. Bye bye. അല്ല, അടുത്ത അടിപൊളി വ്ളോഗ്, അല്ല സോറി, ലൈവായിട്ട് നമുക്ക് അടുത്ത ലൈവിൽ കാണാം. ടാറ്റാ.
ഇടയ്ക്ക് ഇന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കണം.
ആ, എല്ലാവരും ലൈക്ക് അടിക്കണേ. ടാറ്റാ.